കേരളത്തിന്റെ പച്ചപ്പിൽ പൊതിഞ്ഞ വടവള്ളി എന്ന ഗ്രാമത്തിൽ കാലം വളരെ പതിയെയാണ് ഒഴുകിയിരുന്നത്. തെങ്ങിൻ തോപ്പുകൾക്ക് നടുവിൽ ഒരു ചെറിയ ഓടിട്ട വീട് തലയുയർത്തി നിന്നു. അവിടെയാണ് ഫാത്തിമ എന്ന 15-കാരി അവളുടെ പ്രിയപ്പെട്ട വല്യുപ്പ ഹസൻ മുത്തുവിനോടൊപ്പം ജീവിച്ചിരുന്നത്. 3 വർഷം മുൻപ് മാതാപിതാക്കളെ ഒരു വാഹനാപകടത്തിൽ നഷ്ടപ്പെട്ട പോൾ ഫാത്തിമയുടെ ലോകം ആ വീടിന്റെ നാല് ചുവരുകളിലേക്കൊതുങ്ങി. അന്നു മുതൽ ഹസനായിരുന്നു അവൾക്ക് അച്ഛനും അമ്മയുമെല്ലാം. 70-ന്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന ഹസൻ ഗ്രാമത്തിലെ മെക്കാനിക്ക് മുത്തുവായിരുന്നു. തുരുമ്പിച്ച സൈക്കിളുകൾക്കും നിശ്ചലമായ പഴയ ഫാനുകൾക്കും അയാൾ പുതിയ ജീവൻ നൽകി. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് അവർ ജീവിച്ചത്. പലപ്പോഴും പണത്തിന് പകരം സ്നേഹത്തിന്റെ രൂപത്തിൽ അരിയും പച്ചക്കറികളും അവരുടെ അടുക്കളയിലെത്തുമായിരുന്നു. ഗ്രാമത്തിന് ഹസൻ ഒരു സാധാരണക്കാരനായിരുന്നില്ല, മറിച്ച് നഷ്ടപ്പെട്ടു പോകുന്ന നന്മയുടെ പ്രതീകമായിരുന്നു. ഫാത്തിമ ശാന്തയും ഒതുങ്ങിക്കൂടുന്ന പ്രകൃതക്കാരിയുമായിരുന്നു. സർക്കാർ സ്കൂളിലെ അവളുടെ ലോകം ചെറുതായിരുന്നു. ക്ലാസ് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക്, പിന്നെ വല്യുപ്പയെ സഹായിക്കുക, ഖുർആൻ ഓതുകല്ലെങ്കിൽ തന്റെ ചെറിയ മുറിയിൽ പുസ്തകങ്ങളിൽ മുഖം പൂഴ്ത്തുക. വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് ശേഷം വല്യുപ്പയുടെ കൈപിടിച്ച് അടുത്തുള്ള ചന്തയിലേക്ക് പോകുന്നതായിരുന്നു അവളുടെ ആഴ്ചയിലെ ഒരേയൊരു സന്തോഷം. അവരുടെ ജീവിതം ഒരു തെളിഞ്ഞ പുഴ പോലെ ശാന്തമായി ഒഴുകി. ആരും അവരെ സംശയിച്ചില്ല, ആരും അവരെ ശ്രദ്ധിച്ചതുമില്ല. ഒരു ചൊവ്വാഴ്ച സ്കൂളിലെ കായിക പരിശീലനത്തിനിടെ ആ ശാന്തതയ്ക്ക് ഭംഗം വന്നു. ഓട്ടത്തിനിടയിൽ ഫാത്തിമ പെട്ടെന്ന് തളർന്നു വീണു. വെറും ക്ഷീണമാണെന്ന് അധ്യാപകർ കരുതിയെങ്കിലും അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചപ്പോൾ ഡോക്ടറുടെ മുഖം മാറി. പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ ഹസനെ അകത്തേക്ക് വിളിപ്പിച്ചു. "ഇരിക്കൂ," ഡോക്ടർ ഗൗരവത്തിൽ പറഞ്ഞു. "ഫാത്തിമ 6 മാസം ഗർഭിണിയാണ്. നിങ്ങൾക്കിത് അറിയില്ലായിരുന്നോ?" ആ വാക്കുകൾ ഒരു ഇടിമിന്നൽ പോലെ ഹസന്റെ കാതുകളിൽ തുളച്ചുകയറി. "എന്ത്? എന്റെ മോൾ? അതൊരു കുട്ടിയല്ലേ ഡോക്ടറെ?" വാക്കുകൾ കിട്ടാതെ അയാൾ വിറച്ചു. ഹസന്റെ ലോകം തലകീഴായി മറിഞ്ഞു. ആശുപത്രി അധികൃതർ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലും പോലീസിലും വിവരമറിയിച്ചു. ഒരു മണിക്കൂറിനുള്ളിൽ പോലീസിന്റെ ജീപ്പ് അവരുടെ വീടിന് മുന്നിൽ നിന്നു. ഫാത്തിമയെ ഒരു വനിതാ കോൺസ്റ്റബിളിന്റെ സംരക്ഷണയിലാക്കി ഹസനെ ചോദ്യം ചെയ്യാനായി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. കാട്ടുതീ പോലെ വാർത്ത ഗ്രാമത്തിൽ പടർന്നു. സ്നേഹത്തോടെ മുത്തു എന്ന് വിളിച്ചവർ അവനെ സംശയത്തോടെ നോക്കി. ഹസൻ സ്വന്തം പേരക്കുട്ടിയെ, ആളുകളടക്കം പറഞ്ഞു. പതിറ്റാണ്ടുകളായി അയാൾ കാത്തുസൂക്ഷിച്ച ബഹുമാനം മണിക്കൂറുകൾ കൊണ്ട് നിലംപൊത്തി. പോലീസ് സ്റ്റേഷനിലെ തണുത്ത മുറിയിലിരുന്ന് ഹസൻ ചോദ്യം ചെയ്യപ്പെട്ടു. "എങ്ങനെ തോന്നി നിങ്ങൾക്ക് സ്വന്തം കുഞ്ഞിനോട് ഇത് ചെയ്യാൻ?" പോലീസുകാരന്റെ ശബ്ദം അവന്റെ നെഞ്ചിൽ തറച്ചു. നിരക്ഷരനായ അയാൾക്ക് മുന്നിൽ വെച്ച കടലാസുകളിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് പോലും മനസ്സിലായില്ല. അതേസമയം മറ്റൊരു മുറിയിൽ ഒരു പുതപ്പിൽ പൊതിഞ്ഞിരുന്ന് ഫാത്തിമ വിറയ്ക്കുകയായിരുന്നു. "ആരാണ് ഇത് ചെയ്തത്? നിന്റെ വല്യുപ്പയാണോ?" വനിതാ പോലീസിന്റെ ചോദ്യത്തിനു മുന്നിൽ അവൾ കരഞ്ഞതല്ലാതെ ഒന്നും പറഞ്ഞില്ല. "ഞാനൊന്നും പറയില്ല," അവൾ തേങ്ങി. ഫാത്തിമയുടെ മൗനത്തിന് പിന്നിൽ ഒരു രഹസ്യമുണ്ടായിരുന്നു. അവളുടെ ക്ലാസ്മേറ്റ് യൂസുഫ്. ഒരു വർഷമായി അവർ രഹസ്യമായി പ്രണയിക്കുകയായിരുന്നു. ഗ്രാമത്തിനു പുറത്തുള്ള മാവിൻ തോപ്പിലും പള്ളിയുടെ പിന്നിലെ ഒഴിഞ്ഞ ഇടങ്ങളിലും സ്കൂളിനടുത്തുള്ള തകർന്ന ഗോഡൌണിലും അവർ കണ്ടുമുട്ടി. യൂസുഫ് അവൾക്ക് വർണ്ണമയമായ ഒരു ലോകം വാഗ്ദാനം ചെയ്തു. നമ്മൾ ഒരുമിച്ച് ജീവിക്കും ഫാത്തിമ, ആരും അറിയാതെ നമുക്ക് ദൂരെ എവിടെയെങ്കിലും പോകാം, അവൻ പറയുമായിരുന്നു. അവൾ അവനെ വിശ്വസിച്ചു. ആ വിശ്വാസമാണ് അവളെ നിശബ്ദയാക്കിയത്. പക്ഷേ സത്യം അധികകാലം മറഞ്ഞിരുന്നില്ല. ഒരു ദിവസം യൂസുഫിന്റെ ഉമ്മ അവന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ ഫാത്തിമയുമായുള്ള സന്ദേശങ്ങൾ കണ്ടു. ആരും അറിയരുത്, കുഞ്ഞ് ജനിച്ചാൽ പിന്നെ ആർക്കും നമ്മളെ പിരിക്കാൻ കഴിയില്ല എന്ന സന്ദേശം വായിച്ച ആ സ്ത്രീയുടെ ഹൃദയം തകർന്നു. തന്റെ മകനാണ് തെറ്റുകാരനെങ്കിലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്ന് അവർ തീരുമാനിച്ചു. അവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. യൂസഫിന്റെ ഫോണിലെ തെളിവുകൾ കണ്ട പോലീസ് ഫാത്തിമയെ വീണ്ടും വിളിച്ചു. ഇത്തവണ അവരുടെ സംസാരത്തിൽ കാഠിന്യമില്ലായിരുന്നു. മോളെ, സത്യം പറയണം. യൂസുഫല്ലേ? അവന്റെ സന്ദേശങ്ങൾ കണ്ടപ്പോൾ ഫാത്തിമയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അവൾ പൊട്ടിക്കരഞ്ഞു. ഞാൻ യൂസുഫിനെ രക്ഷിക്കാൻ നോക്കിയതാ. അവനെ ജയിലിൽ അടയ്ക്കുമെന്ന് ഞാൻ പേടിച്ചു. ഞാൻ അവനെ സ്നേഹിച്ചിരുന്നു. സത്യം പുറത്തുവന്നതോടെ പോലീസ് ഹസനെ വിട്ടയച്ചു. ഒരു രാത്രി മുഴുവൻ താൻ ചെയ്യാത്ത തെറ്റിന് കൽത്തുറുങ്കിൽ കിടന്ന ഹസന്റെ അടുത്തേക്ക് വന്ന് ഒരു പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾക്ക് പോകാം. നിങ്ങളല്ല കുറ്റക്കാരൻ. എന്റെ ഫാത്തിമ? അയാൾ ക്ഷീണിച്ച സ്വരത്തിൽ ചോദിച്ചു. അവൾ സുരക്ഷിതയാണ്. പിറ്റേ ദിവസം വീട്ടിൽ വെച്ച് ഫാത്തിമ ഹസനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നോട് ക്ഷമിക്കണം വല്യുപ്പ, ഞാൻ കാരണം. ഹസനൊന്നും പറഞ്ഞില്ല. അവളുടെ തലയിൽ തലോടി. അവന്റെ മനസ്സിൽ ക്ഷമയല്ലാതെ മറ്റൊന്നുമുണ്ടായിരുന്നില്ല. പക്ഷേ ഗ്രാമം മാറിയിരുന്നു. അവനെ കണ്ടപ്പോൾ ആളുകൾ മുഖം തിരിച്ചു. ചിലർ സഹതാപത്തോടെയും മറ്റു ചിലർ പുച്ഛത്തോടെയും നോക്കി. ഇവനൊരു വല്ലാത്ത മനുഷ്യനാണെന്ന് ഞങ്ങൾക്ക് നേരത്തെ തോന്നിയിരുന്നു എന്ന് ചിലർ പറഞ്ഞു. ആ നോട്ടങ്ങൾ ഹസന് താങ്ങാനായില്ല. ഒരു ദിവസം രാത്രി അയാൾ ഫാത്തിമയോട് പറഞ്ഞു, മോളേന മുക്കിവിടെ നിൽക്കാൻ കഴിയില്ല. നമ്മൾക്ക് ദൂരെ എവിടെയെങ്കിലും പോകാം, ഒരു പുതിയ തുടക്കം. ഫാത്തിമ ഞെട്ടി. നമ്മുടെ വീട് വിട്ടോ? വീടെന്നാൽ ഈ ചുവരുകളല്ല മോളേനിന്റെ സന്തോഷമാണ്. അവന്റെ വാക്കുകളിൽ ദൃഢനിശ്ചയമുണ്ടായിരുന്നു. ഒരു ഇസ്ലാമിക ചാരിറ്റി സംഘടനയുടെ സഹായത്തോടെ അവർ തമിഴ്നാട്ടിലെ മധുര എന്ന പട്ടണത്തിലേക്ക് മാറി. അവിടെ ഒരു ചെറിയ വാടക വീട്ടിൽ അവർ പുതിയ ജീവിതം ആരംഭിച്ചു. ഫാത്തിമയ്ക്ക് പഠനം തുടരാൻ ഒരു പ്രത്യേക സ്കൂളിൽ സൗകര്യമൊരുക്കി. ഗർഭിണികൾക്കുള്ള പരിചരണത്തിനായി ഒരു മെഡിക്കൽ സെന്ററും സഹായിച്ചു. പുതിയ ലോകത്ത് അവൾ പതിയെ ചിരിക്കാൻ തുടങ്ങി. പക്ഷേ യൂസുഫിനെക്കുറിച്ചുള്ള ഓർമ്മകൾ അവളെ വേട്ടയാടി. ഒരു ദിവസം മെഡിക്കൽ സെന്ററിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഫാത്തിമ ആ മുഖം കണ്ടു.
യൂസുഫ്, ഫാത്തിമ, നിന്നെ ഞാൻ എവിടെയെല്ലാം തിരഞ്ഞെന്നറിയാമോ? അവൻ ഓടിവന്നു. നീ എന്തിനാ വന്നത്? അവളുടെ ശബ്ദം വിറച്ചു. നിന്നെയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. വീട്ടുകാർ എന്റെ ഫോൺ പിടിച്ചുവാങ്ങി എന്നെ വേറൊരു സ്കൂളിലേക്ക് മാറ്റി. ഞാൻ ഒളിച്ചോടി വന്നതാണ്. അവൻ പറഞ്ഞ അടുത്ത വാക്കുകൾ ഫാത്തിമയുടെ ഹൃദയം തകർത്തു. എന്റെ പുതിയ സ്കൂളിലെ ഒരു പെൺകുട്ടി ഗർഭിണിയാണ്. ഞാനാണ് കാരണമെന്നവൾ പറയുന്നു. എന്നെ രക്ഷിക്കണം ഫാത്തിമ. അവളുടെ കണ്ണുകളിൽ പ്രണയത്തിനു പകരം വെറുപ്പ് നിറഞ്ഞു. ഇനി ഞാൻ നിന്നെ രക്ഷിക്കില്ല. പ്രസവസമയമടുത്തു. ഒരു രാത്രി വേദന ശക്തമായപ്പോൾ ഹസൻ അവളെ ആശുപത്രിയിലെത്തിച്ചു. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഡോക്ടർ പുറത്തുവന്നു. ഒരു പെൺകുഞ്ഞാണ്, പക്ഷേ ഫാത്തിമ, ക്ഷമിക്കണം, അവളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഹസന്റെ കണ്ണുകൾ ശൂന്യമായി. അവൻ കുഞ്ഞിനെ വാങ്ങി. അവളുടെ മുഖത്തേക്ക് നോക്കി. ഫാത്തിമയുടെ അതേ കണ്ണുകൾ. നൂർ, അവൻ മന്ത്രിച്ചു. വെളിച്ചം. ഹസൻ നൂറിനെ സ്വന്തം മകളെപ്പോലെ വളർത്തി. യൂസുഫ് പിന്നീട് ഒരിക്കലും വന്നില്ല. നൂർ വളർന്നപ്പോൾ അവൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. എന്റെ ഉമ്മ എവിടെ വല്യുപ്പാ? നിന്റെ ഉമ്മ ഒരു മാലാഖയായിരുന്നു. നിന്നെ പ്രസവിച്ചപ്പോൾ അല്ലാഹു അവളെ തിരികെ വിളിച്ചു. നിന്റെ ഉപ്പ. അവൻ നിന്റെ ഉമ്മയുടെ ഒരു തുള്ളി കണ്ണീരിനു പോലും അർഹനല്ല, അയാൾ പറയുമായിരുന്നു. നൂറിന് 20 വയസ്സായപ്പോൾ അവൾ മധുരയിലെ ഒരു കോളേജിൽ അറബി സാഹിത്യം പഠിക്കുകയായിരുന്നു. ഒരു എഴുത്തുകാരിയാകുക എന്നതായിരുന്നു അവളുടെ സ്വപ്നം. ഒരു ദിവസം ഒരു പുസ്തകശാലയിൽ വെച്ച് ഏകദേശം 50 വയസ്സ് തോന്നിക്കുന്ന ഒരാൾ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് അവൾ കണ്ടു. മോളുടെ പേര് നൂറെന്നാണോ? അയാൾ ഇടറിയ ശബ്ദത്തിൽ ചോദിച്ചു. അവൾ അതേയെന്ന് തലയാട്ടി. ഞാനാണ്, ഞാനാണ് നിന്റെ ഉപ്പ. നൂറിന്റെ ശരീരം മരവിച്ചു. അവനെ അടിക്കാൻ അവൾക്ക് തോന്നി. പക്ഷേ അവൾ സ്വയം നിയന്ത്രിച്ചു. 20 വർഷം കഴിഞ്ഞ് വന്നാണോ ഉപ്പ എന്ന് വിളിക്കുന്നത്? അവളുടെ ശബ്ദത്തിൽ വേദനയും ദേഷ്യവും നിറഞ്ഞിരുന്നു. യൂസുഫ് തന്റെ ഭയത്തെക്കുറിച്ചും പശ്ചാത്താപത്തെക്കുറിച്ചും സംസാരിച്ചു. നിന്റെ മനസ്സിൽ ഒരു സ്ഥാനം ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ നിനക്ക് വരാൻ എന്റെ വീട്ടിൽ ഒരു മുറിയുണ്ട്. അവൻ തന്റെ വിലാസം അവൾക്ക് നൽകി. അതേ ആഴ്ച ഹസൻ ഉറക്കത്തിൽ ശാന്തമായി ഈ ലോകത്തോട് വിട പറഞ്ഞു. നൂറിന് ലോകത്തിൽ താൻ ഒറ്റയ്ക്കായെന്ന് തോന്നി. വല്യുപ്പയുടെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം അവൾ ആ വിലാസം തേടിയിറങ്ങി. യൂസുഫിന്റെ വീടിന്റെ വാതിൽക്കൽ നിന്നപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങളുടെ സ്നേഹം കിട്ടാനല്ല. ഈ ലോകത്ത് ഒറ്റയ്ക്ക് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കെന്റെ കഥ എഴുതണം. അവിടെ ആ വീട്ടിലെ ഒരു മുറിയിലിരുന്ന് അവൾ എഴുതാൻ തുടങ്ങി. വേദനയിൽ ജനിച്ചൊരു വല്യുപ്പയുടെ സ്നേഹത്തിൽ വളർന്ന് 20 വർഷങ്ങൾക്ക് ശേഷം അച്ഛനെ കണ്ടുമുട്ടിയ ഒരു പെൺകുട്ടിയുടെ കഥ. അവളുടെ ഉമ്മയുടെയും വല്യുപ്പയുടെയും പിന്നെ അവളുടെ സ്വന്തം കഥയും.